നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് നമ്മളുടെ പൂർവസൂരികളായിട്ടുള്ള ഋഷിവര്യന്മാര് പ്രപഞ്ചരഹസ്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമം ഗംഭീരമായിട്ട് നടത്തിയിട്ട് അതിനെ വരും തലമുറകളിലേക്ക് പകർന്നു നൽകുന്നതിന് ഉപയോഗിച്ച രീതിയാണ് സംജ്ഞകൾ. സിംബോളിക്കായിട്ട് നമ്മൾ കാര്യങ്ങളെ അവതരിപ്പിക്കുക. സംജ്ഞാരൂപത്തിലാണ് നമ്മൾ കാര്യങ്ങളെ അവതരിപ്പിക്കുന്നത്. ഈ സംജ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു കാര്യത്തെ അതിൻ്റെ ഏറ്റവും ചെറിയ ഒരു ഭാവത്തെ പ്രൊജക്റ്റ് ചെയ്യുന്ന വിധത്തിൽ ഒരു സങ്കല്പം ഉണ്ടാക്കുക. അപ്പൊ ആ സങ്കല്പം ഇതിനെ റെപ്രസെന്റ് ചെയ്യാണ്. ഒരു കാര്യം മുഴുവൻ നമുക്ക് ഉൾക്കൊള്ളണമെങ്കിൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ പഠിക്കുന്നത് പോലെയായിരിക്കും. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ ഒരു രൂപം, ഇങ്ങനെ ആശയം കൊണ്ട് ഒരു രൂപം, അതിനെ ആ രൂപം അതിനെ ഏറ്റവും അതിൻ്റെ പൊതുവായിട്ടുള്ള സ്വഭാവം കാണിക്കുന്നതുമായിരിക്കും. പക്ഷെ ഈ പറയുന്ന അല്ലെങ്കിൽ ഈ വരച്ചു കാണിക്കുന്ന ഈ രൂപത്തിന് വാസ്തവത്തിൽ ഏതിനെയാണോ ഉദ്ദേശിക്കണോ അതുമായിട്ട് വലിയ സാമ്യമൊന്നും ഉണ്ടാകില്ല. എന്ന് പറഞ്ഞാൽ കടലും കടലാടിയും പോലെയുള്ള വ്യത്യാസം എന്ന് പറയുന്ന പോലെ ഇരിക്കും. ആനയും ചേനയും തമ്മിൽ കേൾക്കുമ്പോഴുള്ള വ്യത്യാസം പോലെ അത്ര വലിയ വ്യത്യാസമായിരിക്കും. പക്ഷേ നമുക്ക് ഇത് കേൾക്കുകയോ കാണുകയോ ചെയ്യുമ്പോൾ നമ്മളുടെ ചിന്ത ഏതിലേക്കാണോ പോകുന്നത്, എന്നാൽ ഒരു വഴി കാണിച്ചു കൊടുക്കാൻ ഒരു ആരോ വച്ചിട്ടുണ്ട്, ഒരു ചൂണ്ടുപലക. ആ ചൂണ്ടുപലക ആലപ്പുഴ എന്ന് വഴിയിൽ അങ്ങനെ ഒരു ചൂണ്ടുപലക എഴുതി ആലപ്പുഴ എന്ന് എഴുതി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴയും ചൂണ്ടുപലകയുമായിട്ടുള്ള സാമ്യം എത്രയുണ്ട്? ഒന്നുമില്ല. ഇതേപോലത്തെ ചൂണ്ടുപലകയായിരിക്കും വേറെ മാവേലിക്കര എന്ന് എഴുതി വച്ചിരിക്കുന്ന സ്ഥലത്തും ചിലപ്പോൾ കാണുക. പക്ഷേ അതിലെഴുതി വച്ചിരിക്കുന്ന അക്ഷരങ്ങൾ കൊണ്ട് നമ്മൾ ആലപ്പുഴ എന്ന് വായിക്കും. ആലപ്പുഴ എന്ന് പറയുന്നതും ഈ പ്രത്യേകിച്ചുള്ള സ്ഥലവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷേ അത് നമ്മൾ ശീലം കൊണ്ടും ഒരു കോംപ്രമൈസ് കൊണ്ടും ഒക്കെ നമ്മളെന്താണ് ഈ ആലപ്പുഴ എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇന്ന പ്രദേശത്തെ നമ്മൾ ഉൾക്കൊള്ളണമെന്ന് ഒരു കോംപ്രമൈസിലൂടെ നമ്മൾ സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആലപ്പുഴയെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷെ വാസ്തവത്തിൽ ആ പ്രദേശത്തെ ഈ വാക്കുകൾ കൊണ്ട് ഒരു കാരണവശാലും അറിയാൻ പറ്റുകയില്ല. അങ്ങനെ വരുന്നതിനെയാണ് സംജ്ഞകൾ എന്ന് പറയുന്നത്. നാമം അതൊരു സംജ്ഞയാണ്. ഗോപാലൻ എന്ന് ഒരു പേരിട്ടു. അത് ആ ഗോപാലൻ എന്ന് കേൾക്കുമ്പോൾ ഇന്നയാളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കും. നമ്മളെ പരിചയത്തിൽ കുറേ ഗോപാലന്മാരുണ്ടെങ്കിൽ അതിന് കൂടുതൽ വിശദീകരണങ്ങൾ വേണ്ടിവരും. തൽക്കാലം അവിടെ ഒരു ഗോപാലനേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് പെട്ടെന്ന് മനസ്സിലാകും. ഇങ്ങനെയാണ്. അപ്പൊ ഇതിന് കൊണ്ടുവരാൻ ഉള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? ഗോപാലനെന്ന് ആദ്യം പേര് കൊടുത്തത് ഇങ്ങനെ എന്തെങ്കിലും ഒരു പേര് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, ഗോക്കളെ പാലിക്കുന്നവരെ പൊതുവായിട്ട് ഇട്ടിരുന്ന ഒരു പേരായിരുന്നു. അത് കഴിഞ്ഞ് കൂടുതൽ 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 ആളുകളെ എണ്ണമായി വന്നപ്പോഴത്തേക്കും അവർക്കൊക്കെ വേറെ വേറെ പേരുകൾ ഇടും. ഇത് ഗ്രൂപ്പിന്റെ പേരായിട്ട് മാറും. അങ്ങനെ കാലങ്ങൾ കൊണ്ട് ഈ സംജ്ഞകൾക്ക് തന്നെ വളരെയധികം മാറ്റങ്ങൾ വരും. അപ്പോൾ നാമം, രൂപം ഈ രണ്ടെണ്ണം കൊണ്ട് നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ആദ്യം കണ്ടുപിടിക്കുന്ന രണ്ട് ഭാവങ്ങളാണ്. ഒന്ന് നാമവും ഒന്ന് രൂപവും. കണ്ടാലെങ്ങനെ ഇരിക്കും എന്ന് നോക്കിയിട്ടാണ് ഒരു പുഷ്പം വരയ്ക്കുന്നത് എങ്ങനെയാണ്, പുഷ്പം എന്ന് തോന്നുന്ന വിധത്തിൽ വരയ്ക്കാം. അങ്ങനെ പുഷ്പങ്ങള്, ഏതെങ്കിലും മൃഗങ്ങളുടെ രൂപം, ആ മൃഗങ്ങളുടെ രൂപം വരച്ചിട്ട് രൂപവും മൃഗവുമായിട്ട് എത്ര സാമ്യമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനന്ത ഭാവങ്ങളിൽ ഒരു ഭാവം മാത്രമാണ് ഈ രൂപം. മനസ്സിലാണ്ടോ? നമ്മൾ ഈ കാണുന്ന രൂപം നമ്മളുടെ തന്നെ രൂപം ആണ് എല്ലാവരും തിരിച്ചറിയുന്ന ഒരു കാര്യം. പക്ഷേ ഇത് മാറിക്കൊണ്ടിരിക്കുന്നത് പോലും നമ്മൾ അറിയുന്നില്ല. നമ്മൾ മാറ്റത്തിനനുസരിച്ച് ഈ രൂപത്തെ നമ്മൾ പുതുക്കി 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 മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. നമ്മളുടെ രൂപം മാറുന്നതനുസരിച്ച് നമ്മളുടെ അറിവുകളെ നമ്മൾ പുതുക്കി പുതുക്കി മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. 5 വയസ്സിൽ എനിക്കുണ്ടായിരുന്ന ഈ രൂപമല്ല 10 വയസ്സിലുള്ളത്, 10 വയസ്സിലുള്ളതല്ല 25 വയസ്സിലുള്ളത്. അങ്ങനെ കൂടിക്കൂടി എത്ര വയസ്സ് എത്ര കാലം ചെന്നാലും രൂപങ്ങൾ മാറി വരും. പക്ഷെ എന്നെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് തിരിച്ചറിയാൻ യാതൊരു പ്രയാസവുമില്ല. എന്താ കാര്യം? ആ രൂപത്തിന്റെ മാറ്റമനുസരിച്ച് നമ്മൾ അതത് സമയങ്ങളിൽ ആ രൂപത്തെ നമ്മളുടെ മനസ്സിൽ, ഓരോരുത്തരുടെയും മനസ്സിൽ പുതുക്കി സ്ഥാപിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് മാറ്റമില്ലാതെ നിൽക്കുന്ന ഒരു രൂപമായിട്ട് നമ്മൾ തെറ്റിദ്ധരിച്ചാണ് മാറിക്കൊണ്ടിരിക്കുന്ന രൂപത്തെ പോലും നമ്മൾ ഉൾക്കൊള്ളുന്നത്. അപ്പോൾ രൂപത്തിലൂടെയും നമ്മളുടെ വേറെ ചില സ്വഭാവങ്ങളിലൂടെയും ഒക്കെ അങ്ങനെ അനന്തങ്ങളായിട്ടുള്ള ഈ ഭാവ വ്യത്യാസങ്ങളിൽ നമ്മളുടെ സാധാരണ നമ്മൾ കൂടുതൽ ആളുകൾ ഒരേപോലെ കരുതുന്ന, കോംപ്രമൈസിലൂടെ കരുതുന്ന ചില ഭാവങ്ങളെ എടുത്ത് നമ്മൾ സംജ്ഞാരൂപത്തിൽ പ്രയോഗിക്കുമ്പോൾ ഏത് വസ്തുവിനെയാണോ പറയുന്നത്, ഏത് വസ്തുതയാണോ പറയുന്നത്, ഏത് ജീവിയെയാണോ പറയുന്നത്, അതിനെപ്പറ്റിയൊക്കെയുള്ള ആ ഒരു ധാരണ പെട്ടെന്ന് ഓടിവരും. അതുകൊണ്ട് കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്ന ഏതെങ്കിലും ഭാവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു രൂപമോ നാമമോ എടുക്കും. അതിനെയാണ് സംജ്ഞ എന്ന് സ്വീകരിച്ച് നമ്മൾ ആ കാര്യം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് ഇവിടെയൊക്കെ ഈ സംജ്ഞകളാണ് ഈ നാമങ്ങൾ മുഴുവൻ. രൂപങ്ങളും നാമരൂപങ്ങളായിട്ടാണ് പ്രപഞ്ചത്തിലെ സൃഷ്ടികൾ ഉണ്ടായിട്ടുള്ളത്. ഉണ്ടായിട്ടുള്ളതല്ല, നമ്മൾ തിരിച്ചറിയുന്നത്. ഉണ്ടാകുന്നത് അങ്ങനെ ഉണ്ടായി, നമ്മൾ ഈ നാമരൂപങ്ങളിലൂടെയാണ് തിരിച്ചറിയുന്നത്. പക്ഷേ വാസ്തവത്തിൽ ഉള്ള അതിൻ്റെ അവസ്ഥയുമായിട്ട് ഈ സംജ്ഞകൾക്ക് വളരെ അകന്ന ഒരു ബന്ധം മാത്രമേ ഉള്ളൂ.
എത്ര കണ്ട് ഒരു സംജ്ഞയിൽ എത്ര കണ്ട് ആ വസ്തുവിനെ കുറിച്ച് അല്ലെങ്കിൽ ആ അവസ്ഥയെക്കുറിച്ച് ബോധ്യമുണ്ടാക്കാൻ കഴിയുമോ അത്രയും ആ സംജ്ഞ പ്രസക്തമായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഒരു സംജ്ഞ നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിനകത്ത് ഏതിനെക്കുറിച്ചാണോ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് അതിനെ ഏറ്റവും കൂടുതലായിട്ടുള്ള അതിൻ്റെ ഏറ്റവും കൂടുതലായിട്ടുള്ള ഭാവങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് നല്ല സംജ്ഞ എന്ന് നമുക്ക് കേൾക്കുമ്പോഴൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. ആ സംജ്ഞ നല്ലതാകുന്നത് എങ്ങനെയാണ്? കൂടുതൽ കൂടുതൽ അതിനെ കൂടുതൽ കൂടുതൽ പോപ്പുലറായി കഴിയുമ്പോൾ എല്ലാവരും ഈ സംജ്ഞ ഉപയോഗിക്കുന്ന സമയത്തേക്ക് അതിൽ അവരവരുടെ അറിവിൻ്റെ അനുസരിച്ച് ഭാവങ്ങളെ കൂടുതൽ കൂടുതലായിട്ട് ആരോപിക്കും. അങ്ങനെയാണ് സംജ്ഞ പോപ്പുലറാകും തോറും അതിനെ ആ ഏത് കാര്യത്തെയാണോ നമ്മൾ പ്രകടിപ്പിക്കാൻ ഉദ്ദേശിച്ചത് അത് അതിനകത്ത് കൂടുതലായിട്ട് ശക്തമായിട്ട് നിലനിൽക്കുന്നതായിട്ട് ഓരോരുത്തരും കണക്ക് കൂട്ടും. അല്ലാണ്ട് അത് ഇതിനകത്ത് പിന്നെ കൂടുതൽ കൂടുതൽ ഉൾക്കൊള്ളുന്നത് കൊണ്ടല്ല, അതിന്റെ പോപ്പുലാരിറ്റി കൊണ്ട് ആ ഭാവങ്ങൾ അത് കൂടുതൽ കൂടുതൽ ആളുകൾ ആരോപിക്കും തോറും ഇതിന് ശക്തി കൂടി വരും. കുറെ കഴിയുമ്പോൾ അതാണ് ഇതാണെന്ന് അങ്ങോട്ട് ശരിക്ക് മനസ്സിലാകും. ശശാങ്കൻ എന്ന് പറഞ്ഞാൽ, ശശം എന്ന് പറഞ്ഞാൽ എന്താണ്? മുയൽ. അപ്പം ശശാങ്കൻ എന്ന് പറഞ്ഞാൽ മുയലിന്റെ രൂപം രേഖപ്പെടുത്തിയിട്ടുള്ളവൻ എന്നാണ് അർത്ഥം. പക്ഷെ നമ്മൾ ആരെയാ പറയുന്നത്? ചന്ദ്രനെയാണ് പറയുന്നത്. അത് ശശം മുയലിന്റെ രൂപമാണെന്നൊന്നും ആദ്യമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാകില്ല. ആദ്യം ഒരാൾ കണ്ടു, അത് അതിനകത്തൊരു മുയലിന്റെ രൂപം കാണുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് അതും കൂടി വച്ച് നോക്കുമ്പോൾ ആ ശരിയാ കണ്ടു എന്ന് പറയും. അങ്ങനെ പലരും പറഞ്ഞു വന്നപ്പോഴത്തേക്കും കൂടുതൽ കൂടുതൽ ആളുകൾ അത് കാണാൻ തുടങ്ങും. അപ്പൊ ശശാങ്കൻ എന്നൊരു പേരിട്ടേച്ച് ചന്ദ്രനെയാണെന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ എല്ലാവരും ഇത് ഉള്ളിലേക്ക് അങ്ങോട്ട് അറിയുക. കൂടുതൽ കൂടുതൽ ആളുകൾ ഇതിൽ കോംപ്രമൈസിലൂടെ വരുമ്പോഴത്തേക്കും അതങ്ങനെ പേരാകും.
അപ്പൊ പിന്നെ നോക്കുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ചന്ദ്രനിലൊരു മുയലിന്റെ പടം കാണുന്നതായിട്ട് തോന്നും. ഇങ്ങനെയാണ് നമ്മളുടെ ആ നാമത്തിന് കൂടുതൽ കൂടുതൽ ശക്തി വന്ന് പിന്നെ കേൾക്കുമ്പോൾ അത് തന്നെയാണ് കറക്റ്റാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഇതിന്റെ ഉറപ്പ് അത് കറക്റ്റായിട്ട് അങ്ങനെ വരുമ്പോഴത്തേക്കും അതെന്ത് പറ്റും? അത് ശാസ്ത്രം ആയിട്ട് അംഗീകരിക്കും. പിന്നെ അത് പറഞ്ഞാൽ മതി. അത് ആ ചന്ദ്രനെ കുറിച്ച് പറയാൻ നേരത്ത് എന്താണ് ശശാങ്കൻ എന്ന് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. പിന്നെ അവസാനം ഏറ്റവും കൂടുതൽ ഈ ചന്ദ്രൻ എന്നൊക്കെ വന്നേക്കുന്നത് തന്നെ ഒരു പേര് കൊടുത്തിട്ട് ആണ് അത് ഉറപ്പായിട്ട് അതാണെന്ന് വിശ്വസിക്കാം. അതുപോലെ തന്നെയാണ് ഏത് ശാസ്ത്രങ്ങൾക്കും കുറെ സംജ്ഞകൾ ഉണ്ടായിട്ട് അത് ശരിയാണ് എന്നങ്ങോട്ട് കൂടുതൽ പേര് അംഗീകരിക്കുന്ന വിധത്തിലേക്ക് വരുമ്പോൾ അതിനെ നമ്മൾ ശാസ്ത്രം ആയിട്ട്, ശാസ്ത്ര പഠനത്തിനുള്ള ടൂളായിട്ട് ഉപയോഗിക്കും ആ സംജ്ഞകളെ. അതുകൊണ്ടാണ് E = mc² എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഈ ഇക്കും എമ്മിനും സിക്കും ഒക്കെ നമ്മൾ വളരെയധികം ആ കോൺക്രീറ്റ് ആയിട്ടുള്ളൊരു ഭാവം അങ്ങോട്ട് കൊടുക്കും. മനസ്സിലുണ്ടോ? എന്നിട്ടത് വളരെ കറക്റ്റാണെന്ന് അങ്ങോട്ട് സ്വയം വിശ്വസിച്ചു. എന്താ കാര്യം? ബാക്കി കാര്യങ്ങളൊക്കെ പലതും പരീക്ഷണ നിരീക്ഷണങ്ങളോടെ തെളിയിച്ചു വന്നിട്ടുള്ളതാണ് എന്ന് നമ്മളുടെ മനസ്സും ബുദ്ധിയും ഒക്കെ അങ്ങോട്ട് അംഗീകരിച്ച് അംഗീകരിച്ച് വരുമ്പോഴത്തേക്കും ഈ ശാസ്ത്രീയമായിട്ട് കൊടുത്തിരിക്കുന്ന സംജ്ഞകൾക്കുമൊക്കെ അതേ പ്രാധാന്യം കൊടുത്ത് അതിനെ അംഗീകരിക്കും. അങ്ങനെയാണ് ശാസ്ത്രമെല്ലാം ശരി ശരി എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിൽ ശരി എന്ന് പറഞ്ഞൊരു കാര്യം ഇല്ല. ശരി എന്നൊരവസ്ഥ എത്തിക്കഴിഞ്ഞാൽ പ്രപഞ്ചത്തിന് പ്രവർത്തിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് ശരി എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. പിന്നെയോ എന്താണ്? അത് തൽക്കാലം ഇന്നത് വച്ച് പോയാൽ അത് നമുക്ക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഏറ്റവും പ്രയോജനകരമായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഒരു വലിയ ബലമുള്ള ഒരു ചങ്ങല ഒരു ഹുക്കിൽ കെട്ടിവെച്ചിരിക്കുന്നത് ചാക്കിയരട് കൊണ്ടാണെങ്കിൽ അതിന്റെ ബാക്കി കണ്ണികളെ എത്രയും ശക്തമുള്ളതാണെന്ന് പറഞ്ഞാലും ആ ചാക്കിചരടിൽ നിൽക്കുമ്പോഴുള്ള ബലം മാത്രമേ അതിന് ഉള്ളൂ. അതുപോലെയാണ് എത്ര വലിയ ശാസ്ത്രീയ അടിത്തറ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അതിൻ്റെ ഒരു കണ്ണി ശരിക്ക് യുക്തിഭദ്രം അല്ലാതെ നമ്മൾ ഈ സയൻസ് തീരുമാനിക്കുമ്പോൾ മുഴുവൻ എന്താണ് അതിനകത്ത് നെഗ്ലിജിബിളായിട്ട് ഇരിക്കുന്നൊരു പോർഷൻ വരും. അതിനെ നമ്മൾ നെഗ്ലിജിബിളായിട്ട് തള്ളിക്കളയും. അപ്പൊ തന്നെ പോയി എന്ന് പറഞ്ഞാൽ ഇത്രയും കണ്ണികളിൽ ഒരു കണ്ണിക്ക് പകരം ചാക്കേറിട്ട് കെട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത്രയും കണ്ണിയുടെ ബലത്തിന് വലിയ പ്രസക്തി ഇല്ലാതെ പോകുന്നത് പോലെയാണ് വലിയ ശാസ്ത്രങ്ങളുടെ അങ്ങേയറ്റം ചെന്ന് കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു കണ്ണി ഈ ചാക്കീരട് കൊണ്ട് കെട്ടിയതുപോലെയായി പോകും. അതുകൊണ്ടാണ് പ്രപഞ്ചത്തിൽ ഒരു കാര്യവും ശരി എന്ന് പറയാൻ പറ്റാത്തത്. പക്ഷേ നമുക്കിവിടെ ജീവിച്ചു പോകാൻ എന്ത് വേണം? അതിനെ തൽക്കാലം അത് ശരിയെന്ന് കണ്ടു കഴിഞ്ഞാൽ ബാക്കി റിസൾട്ടൊക്കെ കിട്ടുന്നത് കൊണ്ട് നമുക്ക് അതിനെ ശരിയെന്ന് അംഗീകരിക്കാം. ഇതൊരു കോംപ്രമൈസിൽ അങ്ങോട്ട് പോവുകയാണ്. പറഞ്ഞു പോയാൽ വളരെ നീണ്ടുപോകും. അതുകൊണ്ട് നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിലേക്ക് ഇതിനെ കൂടുതൽ വിശദീകരിക്കാമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.